നിറച്ചാർത്തില്ലാത്ത ജീവിതത്തിലേക്ക് നിറക്കൂട്ടുമായി ചിത്രകാരൻ ഫിറോസ് തണലിലെ അന്തേവാസികൾക്കായി ചിത്രരചന സംഘടിപ്പിച്ചു. പരിപാടി സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ നിറങ്ങൾ നഷ്ടപ്പെട്ട തണലിലെ അന്തേവാസികൾ സഹായത്തിന്റെ വഴികളിൽ സ്നേഹത്തിന്റെ നിറങ്ങൾ ചാലിച്ചു. ഡയാലിസിസ് കേന്ദ്രത്തിന് സഹായധനം നൽകാനാണ് തണലിലെ 72 അന്തേവാസികൾക്കൊപ്പം ചിത്രകാരൻ ഫിറോസ് വടകര ചിത്രരചന സംഘടിപ്പിച്ചത്. സ്വയം ചിത്രം വരച്ച് അവ വിൽപ്പന നടത്തി കിട്ടുന്ന പണം തണലിൽ നൽകാനായിരുന്നു ആദ്യം ആലോചിച്ചതെന്ന് ഫിറോസ് പറഞ്ഞു.
ഏത് ലോകത്ത് ഏതൊക്കെ സ്ഥാനമാനങ്ങൾ കെട്ടിപ്പടുത്താലും പച്ച മനുഷ്യനായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിന് ഒരർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രധാനമന്ത്രിനെയും മറ്റുള്ള ലോക പ്രഗത്ഭരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മുടെ വലിയൊരു വിഭാഗം ഉണ്ട് എന്നുള്ള ഓർമ്മയിലാണ് ഇങ്ങനെ ഒരു ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിന് തണലിൻ്റെ എല്ലാ സംഘാടകരായിട്ടുള്ളവരും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ടാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. ചിത്രകലയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതുപോലെ ഒറ്റപ്പെട്ടു പോയ വലിയൊരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സുള്ള വലിയൊരു യങ് യുവ ടീം നമ്മുടെ ഈ പ്രദേശത്ത് ഉള്ളതായിട്ടാണ് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. ഇനി ഇതൊരു തുടക്കമായിട്ടാണ് കാണുകയും ചെയ്യുന്നത്.
എന്നാൽ തണലിലെ എല്ലാ അന്തേവാസികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ചിത്രരചന ക്യാമ്പ് സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
ചക്കയൊന്നും ചൊല്ലല്ലടി, ചക്കയും മേൽക്കൈ വെക്കല്ലടി, ഇല വെച്ചു മുറിക്കുന്ന വരിക്കച്ചക്ക.
അന്തേവാസികൾ വരയ്ക്കുന്ന പെയിന്റിങ്ങുകൾ തണലിലെ അങ്കണത്തിലുള്ള പൂന്തോട്ടത്തിൽ പ്രദർശിപ്പിക്കും. ഈ ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന പണം ഡയാലിസിസ് നിധിയിലേക്കുള്ളതാണെന്നും ഫിറോസ് പറഞ്ഞു.
തീർച്ചയായിട്ടും ഗംഭീരമായിട്ട് ഇവരെ മനസ്സിനൊരു ദിവസം മൊത്തത്തിൽ ഇവരെ മനസ്സിൽ നിന്ന് മറ്റുള്ള ചിന്തകളിൽ നിന്ന് മാറി ഒരുപാട് ചിന്തിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സ് അല്ലെങ്കിൽ ചിന്തകൾ ഒരുപാട് വികലമായി കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കളറുകളുമായി വന്ന് ചിത്രകലയായിട്ട് ചിന്തിപ്പിച്ച് പഴയ ഓർമ്മയിലേക്ക് പോയി ഒരുപാട് ചെറുപ്പകാലം ഇപ്പോൾ ഒരുപാട് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് ഒരുപാട് കഥകൾ പറയാൻ തുടങ്ങി. ഇവർ വരച്ച് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരച്ചതും സ്കൂളിൽ അധ്യാപകർ വന്നിട്ട് ക്ലാസ്സിൽ പോകാതിരുന്ന സമയത്ത് കൂട്ടിക്കൊണ്ടുപോയ സംഭവങ്ങളെ മാറി സ്കൂളും ടീച്ചറും കുട്ടികളുമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഇവർ വന്ന് ചേരുകയാണ്. അത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സക്സസ് ആയിട്ട് തോന്നിയത്.
ചടങ്ങ് സംഗീത സംവിധായകൻ പ്രേംകുമാർ വടകര ഉദ്ഘാടനം ചെയ്തു. Ilyas, TI Nasar, Lijeesh Firoz, Noushad master തുടങ്ങിയവർ സംസാരിച്ചു.